accupancture ചികിത്സ ഏറ്റവും പ്രശസ്തമായത് കേരളത്തിലാണ് എന്ന് കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ mla. തിരൂരിൽ വെച്ച് നടന്ന അക്യുപങ്ചർ അക്യുഷ് അക്കാദമിയുടെ ബിരുദദാന സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരുന്ന് വിൽപ്പന നടക്കുന്ന കേരള സംസ്ഥാനത്താണ് മരുന്നുകളില്ലാതെ രോഗം സുഖപ്പെടുത്തുന്ന അക്യുപങ്ചർ ചികിത്സക്ക് പ്രസക്തിയും സാധ്യതയുമുള്ളതെന്ന് K K Abid Hussain Thangal MLA. അക്യുഷ് accupancture academy 17-ാം ബിരുദദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരൂർ ടൗൺ ഹാളിലാണ് ഈ ബിരുദദാന സമ്മേളനം നടന്നത്. പ്രകൃതിയിൽ രോഗമുള്ളതോടൊപ്പം തന്നെ രോഗമുക്തിയുമുണ്ട്. പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുപോലെ ഉണ്ടാകണമെന്നാണ് ആരോഗ്യരംഗത്തെ മാർഗദർശനം. വിധിയെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ശരിയല്ല. പാർശ്വഫലങ്ങളില്ലാതെ, അപകടകരമായ അവസ്ഥ സൃഷ്ടിക്കാതെ വേഗത്തിൽ രോഗം മാറ്റുന്ന ചികിത്സാശാഖയാണ് അക്യുപങ്ചർ. ചൈനയിലാണ് ഈ ചികിത്സ രൂപമെടുത്തതെങ്കിലും ഇപ്പോൾ ലോകത്താകെ വ്യാപിച്ചിട്ടുണ്ട്. രോഗവും ആരോഗ്യ പ്രശ്നങ്ങളും വരുമ്പോൾ ഏറ്റവും വേഗത്തിൽ ഫലം കിട്ടുന്ന ചികിത്സയാണ് ജനങ്ങൾ തേടുന്നത്. അതിനാൽ തന്നെ വിവിധ ചികിത്സാ രീതികൾ ലോകത്ത് നിലവിലുണ്ട്. ഏറ്റവും ഫലപ്രദമായത് കണ്ടെത്തുക എന്നതാണ് വേണ്ടത്. ഒരു ചികിത്സാരീതി മാത്രമാണ് ഫലപ്രദമെന്ന് പറഞ്ഞ് തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടരുത്. ചികിത്സാരംഗത്ത് സമന്വയവും സംയോജനവും ഉണ്ടാവണം. ജനങ്ങൾ അവർ മനസ്സിലാക്കിയതും ആഗ്രഹിക്കുന്നതിനുമനുസരിച്ചുള്ള ചികിത്സയാണ് പ്രയോഗവൽക്കരിക്കേണ്ടത്. ഒന്നുമാത്രം ശരിയെന്ന് ശഠിച്ച് ആരോഗ്യരംഗത്ത് പ്രതിസന്ധികൾ ഉണ്ടാക്കരുത്. ആരോഗ്യരംഗത്തെ പുതിയ പുതിയ കണ്ടെത്തലുകളാണ് മനുഷ്യന് ഏറെ ഫലം ചെയ്തിട്ടുള്ളത്. അക്യുപങ്ചറിൻ്റെ പ്രചരണത്തിന് ശ്രമിക്കുന്നത് സ്വാഗതാർഹമാണെന്നും mla പറഞ്ഞു. അക്യുഷ് അക്യുപങ്ചർ അഡ്മിനിസ്ട്രേറ്റർ അബ്ദുൽ കബീർ കോടനയിൽ അധ്യക്ഷത വഹിച്ചു. അക്യുഷ് accupancture പ്രിൻസിപ്പൽ ഷുഹൈബ് റിയാലു ബിരുദദാന പ്രഭാഷണം നടത്തി. Vice principal Sayyid Akram, Sudheer Zubair, Indian accupancture practitioners association ഖജാൻജി PV Shaiju എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൈദരാബാദിൽ നിന്നുമുള്ള 300 പഠിതാക്കളാണ് ബിരുദം ഏറ്റുവാങ്ങിയത്. സിംഗിൾ പോയിന്റ് അക്യുപങ്ചറിൻ്റെ പ്രചാരകരുമാണ് ഇവർ.